അപ്പോൾ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി നമ്മുടെ ഈ കാറിലായിരിക്കും നമ്മുടെ യാത്ര. അപ്പോൾ എന്താ പറയുക, ഈ കാറെന്ന് വെച്ചാൽ ഒരു 4 ലക്ഷം രൂപയുടെ അടുത്ത് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുണ്ട്. വണ്ടി എടുത്ത ടൈം തൊട്ട് ഈ ലാസ്റ്റ് പണിത ആ ടൈം വരെയുള്ള റേറ്റാണ് 4 ലക്ഷം രൂപ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്യാഷിൻ്റെ ഇതൊന്നും വണ്ടിക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇതിന് മുന്നേ യൂട്യൂബിലും ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് ഈ വണ്ടിയുടെ ഇത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് അവർ ചെയ്തു തന്ന പാർട്ടിക്കാർ ഓൾറെഡി ആ കച്ചറാക്കിയിട്ടാണ് നമുക്ക് വണ്ടി നമ്മുടെ കയ്യിലെടുത്ത് തന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതെന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണോ വിചാരിച്ചേക്കുന്നത് ആ ഒരു രീതിയിൽ വണ്ടി മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ഇനി 2025 ആവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി ഒന്ന് കട്ട് ആൻഡ് പോളിഷും അല്ലെങ്കിൽ വേറെ പെയിൻ്റ് അടിക്കാനാണ് പ്ലാൻ. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പോൾ ഈ വണ്ടി ചെയ്തേക്കണമെന്ന് വെച്ചാൽ ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അലോയും ടയറും കൂടി വരുന്നത് മൊത്തം 14 ഇഞ്ചിൻ്റെയാണ്, ലോ പ്രൊഫൈലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട്. ഇനി മെയിനായിട്ട് ചെയ്യുന്നത് ഇനി എന്താണെങ്കിലും നമ്മുടെ എൻജിൻ റൂമെല്ലാം ഒന്ന് കംപ്ലീറ്റ് ഒന്ന് എൻജിൻ കഴിച്ച് ഒന്ന് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചൊന്ന് ക്ലിയറാക്കി പിന്നെ വയറിങ്ങളൊന്ന് മാറ്റി ചെയ്യാനുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് മൊത്തം ചേഞ്ച് ചെയ്യണം. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇനി കാണണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.